1201-ാം ആണ്ട് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി നക്ഷത്രവും മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയും കൂടി ചേർന്നതാണ് Edavakoor. 17/11/2025 മുതൽ 15/12/2025 വരെയുള്ള ഒരു മാസ കാല അളവിലെയാണ്. അതായത് ഇടവക്കൂറിൽ ജനിച്ചവരുടെ വൃശ്ചികമാസത്തെ ഫലങ്ങളാണ്. 5/12/2025 ഗുരു കർക്കിടക രാശിയിൽ നിന്നും വക്രം സഞ്ചരിച്ച് മിഥുന രാശിയിലേക്ക് മാറുന്നു. ഇത് വലിയ മെച്ചമൊന്നും ഇടവക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും അധികാരം നഷ്ടമാകേണ്ട ഒരു സാധ്യത കാണുന്നു. അതായത് സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടമാകാം. പിന്നെ അതുപോലെ തന്നെ മനസ്സമാധാനം കുറയാം. ഇതൊക്കെ ഉള്ളൊരു സാധ്യത മാത്രമാണ് കാണുന്നത്, മെച്ചമായിട്ടൊന്നും കാണുന്നില്ല. അതേപോലെ സൂര്യനും ചൊവ്വയും ബുധനും കൂടി വൃശ്ചിക രാശിയിൽ സംയോജനം നടക്കുന്നുണ്ട്. അത് വ്യാധികളുള്ളവർക്ക് കുറവ് വരാം. വളരെ സൗമ്യമായി, അതായത് ശാന്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം ഈ ഇടവക്കൂറുകാർ വൃശ്ചിക മാസത്തിൽ. വാക്കുകൾ അതുപോലെ ശ്രദ്ധിച്ചുപയോഗിക്കണം. കാരണം വാക്കുകൾ പ്രയോഗിച്ചാൽ അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം വാക്കുകൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ വഴക്കുകളുണ്ടാവും. ആത്മസംയമനം പാലിക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. അമിത ആത്മവിശ്വാസം ആപത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ആത്മവിശ്വാസം വേണം. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം വേണ്ട. എടുത്തു ചാടിയുള്ള പ്രവൃത്തികളാൽ നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ യുക്തിപൂർവം ചിന്തിച്ച് ചെയ്യുക നല്ലതായിരിക്കും. പല രോഗങ്ങളും ഉള്ളവർക്ക് വളരെയധികം ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് ഈ ഇടവക്കൂറുകാർക്ക്. കാര്യതടസ്സങ്ങളെല്ലാം മെല്ലെ മെല്ലെ മാറിക്കിട്ടുന്നു. അതുമൂലം നമുക്ക് കാര്യങ്ങളെല്ലാം സാധിക്കാൻ സാധിക്കുന്നു. വഴക്കുകളൊക്കെ കുറയുന്നു. ശത്രുക്കളെ ശല്യവും കുറയുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇണയെ കണ്ടെത്താനും കല്യാണം നിശ്ചയമോ വിവാഹ നിശ്ചയമോ നടക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. കല്യാണമോ വിവാഹ നിശ്ചയമോ നടക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. ഓരോ നക്ഷത്രക്കാരുടെയും നക്ഷത്രം വച്ചുള്ള ഫലങ്ങളാണ് അടുത്ത് പ്രവചിക്കുന്നത്. അതിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് അത് 10 വയസ്സ് വരെ ഉള്ളവർക്ക് ശാരീരിക സുഖം ലഭിക്കുന്നു. അവർക്ക് സ്വർണം, വെള്ളി മുതലായ ലോകങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരു സർജറി നടക്കേണ്ട സാധ്യതയുണ്ട്. ചെറിയ സർജറി ആയിരിക്കാം നടക്കാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി ഈ സമയത്ത് യാതൊരു വിധത്തിലുമുള്ള ഒരു ക്രിമിനൽ കേസുകളിൽ പെടാണ്ട് ശ്രദ്ധിക്കുക. ജയിൽവാസം കാണുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.
17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക്, അതായത് കാർത്തിക നക്ഷത്രക്കാർക്ക് ചില ആപത്തുകൾ വരാം. ധനനാശം കാണുന്നു. ഉറ്റ ബന്ധുക്കളിൽ ആരെങ്കിലും മരണപ്പെടുവാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. മനപ്രയാസം വന്നേക്കാം. ഒരു പക്ഷേ മദ്യം, മയക്കുമരുന്ന് ഇവയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ അതൊന്നും ഉപയോഗിക്കരുത്. അതിന് അടിമയാകെ പോകേണ്ട സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ദുശ്ശീലങ്ങളൊന്നും ഒഴിവാക്കുക. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ച കഷ്ടതകൾക്കും നഷ്ടങ്ങൾക്കെല്ലാം അത് വീണ്ടെടുക്കേണ്ട ഒരു സമയമാണ് ഭഗവാൻ തന്നേക്കുന്നത്. ധനവും ഐശ്വര്യങ്ങളും വന്നേക്കാം. ആത്മീയതയിലേക്ക് തിരിയാം. തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നു. ജോലിക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നു. അതുമൂലം ധാരാളം ധനശേഷിയും ഉണ്ടാകുന്നു. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ അപവാദം കേൾക്കാം. അതുകൊണ്ട് പ്രവൃത്തികളെല്ലാം കർമ്മങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നല്ല രീതിയിലായിരിക്കണം. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരാം. നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതും ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം. മരണഭയം വരേണ്ട ഒരു സാഹചര്യം ഉള്ളൊരു സമയമാണ്. ഇണയുടെ മരണം, അതായത് ദമ്പതിമാരിൽ ആരെങ്കിലും ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ ബന്ധം വേർപിരിഞ്ഞ് പോവുകയോ ചെയ്യാം എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ അന്യനാട്ടിലേക്ക് താമസം മാറ്റേണ്ട ഒരു സാധ്യതയും കാണുന്നുണ്ട്. വാദസംബന്ധമായ ഉപദ്രവങ്ങളുണ്ടാകാം. 71 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാം. വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. ധാന്യങ്ങളും ധനവും ഇഷ്ടംപോലെ ലഭിക്കാം. വേറെ പ്രത്യേകിച്ച് ഉള്ള ദോഷങ്ങളൊന്നുമില്ലാത്ത ഒരു സമയമാണ് ഈ 70 വയസ്സിന് മുകളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക്. അടുത്ത് ഞാൻ പ്രവചിക്കുന്നത് രോഹിണി നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. 8 വയസ്സ് വരെയുള്ളവർക്ക് ചെറിയ രീതിയിൽ ഒരു സർജറി നടക്കാം. 8 വയസ്സ് വരെയുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ചെറിയൊരു സർജറി നടക്കാം. ആസ്മ, ശ്വാസം മുട്ടൽ, അലർജി, കഫം എന്നിവ മൂലമുള്ള ഉപദ്രവങ്ങളും ഉണ്ടാകാം. 8 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾക്കും തനിക്കും ചില ആപത്തുകൾ വരേണ്ട സാധ്യത കാണുന്നു. ദൂരയാത്രകൾ ചെയ്യാനും സാധിച്ചേക്കാം. 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ളവർക്ക് ഇത്രയും കാലം അനുഭവിച്ച ദുരിതങ്ങൾ, കുറേ കാലമായി ഇത് ദുരിതങ്ങൾ തുടങ്ങിയിട്ട് അതെല്ലാം തീർച്ചയായിട്ടും മാറുന്നു ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് വേണ്ട വിധം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. നല്ല രീതിയിൽ ഗുണഫലങ്ങൾ കിട്ടേണ്ട ഒരു സമയമാണ്. 42 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരാം. ചെയ്യാത്ത തെറ്റിനും ചെയ്ത തെറ്റിനുമൊക്കെ ഇങ്ങനെ അപവാദങ്ങൾ ആൾക്കാർ പറഞ്ഞു വരുത്തും. അതിലൊന്നും വളരെ ശ്രദ്ധയൊന്നും കൊടുക്കരുത്. അതിന് പ്രതികരിക്കാൻ പോയാൽ പോലീസ് കേസുകളും കോടതി നടപടികളൊക്കെ ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം കേട്ടില്ല എന്ന് വയ്ക്കുക. മിത്രങ്ങളും ശത്രുക്കളാകാം.
സൂക്ഷിക്കുക. എങ്കിലും ഭാഗ്യത്താൽ രക്ഷപ്പെടാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും വലുതായിട്ട് ഉണ്ടാവേണ്ട സാധ്യത കാണുന്നില്ല. ഗുണകരമായ കാര്യങ്ങൾ നടക്കാം. 61 വയസ്സ് മുതൽ 78 വയസ്സ് വരെയുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ ദുഃഖപരമായിട്ടുള്ള കഷ്ടതകളും ദുഃഖവുമൊക്കെ ഉണ്ടാകാം. അതെല്ലാം മാറിക്കിട്ടേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് ധാരാളം ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തത് മകയിരം നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. 18 വയസ്സ് വരെയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ ആരെങ്കിലുമോ ഉറ്റമിത്രമോ മരണപ്പെടുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് മരിച്ചില്ലെങ്കിലും മരിച്ചതിന് തുല്യമായിട്ടുള്ളൊരവസ്ഥ, ഇത് കോമ സ്റ്റേജിലൊക്കെ പോകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഈ 18 വയസ്സ് വരെയുള്ള, അതായത് ജാതകനല്ല, ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്കല്ല, അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഉള്ള കാര്യമാണ് ഈ പറഞ്ഞത്. നാട്ടിൽ നിന്നും അന്യനാട്ടിലേക്ക് താമസം മാറാനും സാധ്യത കാണുന്നുണ്ട്. 18 വയസ്സ് മുതൽ 34 വയസ്സ് വരെ ഉള്ളവർക്ക് ഉയർന്ന വിദ്യാഭ്യാസവും പ്രതീക്ഷിച്ച നല്ലതിൽ കൂടുതൽ വേതനങ്ങളും സൗകര്യവുമുള്ള നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹവും സന്താനഭാഗ്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ 34 വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ള മകയിര നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരാം. ചെറിയ രീതിയിലൊക്കെ അപവാദങ്ങൾ കേൾക്കാം, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അതുപോലെ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പഴി കേൾക്കാം, അതൊന്നും നെവർ മൈൻഡായിട്ട് എടുക്കുക, അതൊന്നും എടുക്കരുത്. ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥ വന്നേക്കും എന്ന് നമുക്ക് തോന്നാം, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അന്യദേശവാസം ചെയ്യേണ്ടതായിട്ട് വരാം. ഈ സമയം അന്യദേശത്തേക്ക് പോയേ പറ്റൂ. അവിടെ അന്യദേശത്ത് നിന്ന് താമസിക്കേണ്ട സാഹചര്യം വരാം. 53 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള മകയിര നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനസമാധാനവും താൻ എന്താണോ ഇതുവരെ സ്വപ്നം കണ്ടത് ആ മനസമാധാനവും ഐശ്വര്യങ്ങളും എല്ലാം ലഭിക്കുന്നു. ബുദ്ധി നേർവഴിയിലേക്ക് നയിക്കുന്നു. ശാരീരിക അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് മനസമാധാനമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു ഈ കാലഘട്ടത്ത്. 70 വയസ്സ് മുതൽ 77 വയസ്സും അതിന് മുകളിലോട്ടുള്ളവർ മകയിര നക്ഷത്രക്കാർക്ക് ചില അസുഖങ്ങളൊക്കെ തലപൊക്കായി. അസുഖങ്ങൾ ഉള്ളത് ചെറുതായിട്ടൊക്കെ ഒന്ന് കൂടുമെന്നല്ലാണ്ട് അതൊക്കെ നിയന്ത്രണ വിധേയമാക്കാം. അതുപോലെ വൈദ്യസഹായം കൃത്യമായിട്ട് നേടുക, അതൊക്കെ അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു നിന്നതാണ്. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ജ്യോതിഷഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ജ്യോതിഷഫലങ്ങൾക്ക് ജാതക പരിശോധന അത്യാവശ്യമാകുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ പൂജാപരമായതോ മുഹൂർത്തപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ ഫോണിലോ എന്റെ വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.